നമസ്കാരം. സി പി എമ്മിന്റെ കലികാലവും പിണറായിയുടെ കണ്ടകശനിയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ശിവൻകുട്ടിക്കുള്ള താങ്ങലും വരുന്നത്. അത് മറ്റെവിടെ നിന്നുമല്ല കേട്ടോ, സ്വന്തം കുട്ടി സഖാക്കളുടെ വശത്തു നിന്നുമാണ്. അതെ, ശിവൻകുട്ടിക്ക് തങ്ങളുടെ ആർഷോയിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുകിട്ടി. അതും നല്ല ഒന്നൊന്നര കുത്താണേ. എന്നെ ട്രോളാൻ വേറെ ആരും വേണ്ടട മക്കളെ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ കാര്യം, അല്ലേ? അല്ലെങ്കിൽ ആരും വലിച്ചിടാതെ തന്നെ ട്രോളന്മാരുടെ സ്വന്തം ആളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. ട്രോളുകൾ വിളിച്ചു വരുത്തുവാനായി ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇട്ടുകൊടുക്കും, അത്ര തന്നെ. ഇപ്പോഴിതാ പ്ലസ് വൺ സീറ്റ് വിഷയം ചർച്ചയായപ്പോൾ സ്വന്തം കുട്ടി സഖാവ് ആർഷോയുടെ വക ശിവൻകുട്ടിക്ക് ഒരു ഒന്നൊന്നര അടി. കൃത്യമായി പറഞ്ഞാൽ arsho കട്ടപ്പയും നമ്മുടെ ശിവൻകുട്ടി ബാഹുബലിയും. പാവം, ഇതിലും വലുത് ഒന്നും വരാനില്ല. മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാടിനെ തള്ളി S F I രംഗത്തെത്തിയിരിക്കുന്നു. മലബാറിൽ പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട് ഗുരുതര പ്രതിസന്ധിയുണ്ടെന്ന് പറഞ്ഞ S F I അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. മന്ത്രിക്ക് വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി നിവേദനവും നൽകിയിട്ടുണ്ടെന്ന് സാനു പറഞ്ഞു. പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ സമരമുഖത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇതൊരു ഭീഷണിയാണോ? ഏയ് അല്ല. അതിനിടെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ സമരം തുടരുകയാണ്. മലപ്പുറം, കോഴിക്കോട് ആർ ഡി ഡി ഓഫീസുകൾ എം എസ് എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. മൂന്നാം തവണയാണ് മലപ്പുറം ഹയർ സെക്കൻഡറി മേഖല ഉപഡയറക്ടറുടെ ഓഫീസ് എം എസ് എഫ് ഉപരോധിക്കുന്നത്. ഇതിപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നെ ഇതാണ് പാർട്ടിയുടെ അവസ്ഥ. ഇതുവരെയൊന്നും എ കെ ജി സെന്ററിന് പുറത്തേക്ക് ഒന്നും പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനി എത്ര നാളിത് തുടരും എന്നാണ് അറിയേണ്ടത്. എല്ലാം തല്ലിപ്പിരിയുമോ? Congress ഇന്റെ അവസ്ഥയാകുമോ ഇനി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പിണറായിയുടെ കാര്യം കട്ടപ്പുകയാണ്. ഇപ്പോൾ ശിവൻകുട്ടിയിലേക്കും അതെത്തി നിൽക്കുന്നു. ഇനി എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം.